നമസ്കാരം. നാടിന്റെ നാവുന്നേരും Nattuvettam വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വാർത്തകളിൽ അധ്യാപകരുടെ വാർത്ത, പഠനോപകരണ വിതരണത്തിന്റെ വാർത്ത, നമ്മുടെ മലിനജലം ഒഴുക്കി വിടുന്നതിൽ ഉണ്ടാകുന്ന തടസ്സം, അതിനുള്ള വാർത്ത. നമുക്ക് വാർത്തകളിലേക്ക്. ഓച്ചിറക്കളിക്ക് കേരളപുരം പ്രവീൺ കളരി അക്കാദമി. ഓച്ചിറ പടനിലത്തിൽ അങ്കം വെട്ടാൻ കേരളപുരം പ്രവീൺ കളരി അക്കാദമിയിൽ നിന്നും എഴുപത്തിരണ്ട് അഭ്യാസികൾ പരിശീലനത്തിൽ. ഇത് പതിനാലാം വർഷമാണ് കേരളപുരം പ്രകാശൻ ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള കളരി സംഘം ഓച്ചിറക്കളിക്കെത്തുന്നത്. ഒരു മാസ മാസമായി അഞ്ച് വയസ്സുകാരൻ മുതൽ അറുപതുകാരൻ വരെ ഉൾപ്പെടുന്ന സംഘം വയലിലെ ചേറിൽ കളിയങ്കം പരിശീലിക്കുകയാണ്. ഓച്ചിറക്കളി ആശാനായ ചേരാവള്ളി സദാശിവൻ ഗുരുക്കളുടെ ശിഷ്യനാണ് കേരളപുരം പ്രകാശൻ ഗുരുക്കൾ. ഇദ്ദേഹത്തോടൊപ്പം ഭാര്യ ഗീത, മക്കളായ പ്രവീൺ, ഗീതു എന്നിവരും പരിശീലനത്തിന് നേതൃത്വം നൽകുന്നു.
നമസ്തേ. ഈ വർഷവും പതിമൂന്ന് വർഷം കൊണ്ട് ഓച്ചിറ പരമക്ഷേത്രത്തിൽ ഞങ്ങൾ പോകുന്നുണ്ട് കളിക്കാൻ. ഈ വർഷവും ഞങ്ങൾ ഓച്ചിറ കളിക്കുടെ തയ്യാറെടുപ്പാണ്. പ്രവീൺ kalaripayattu അക്കാദമി പതിനാറ് പതിനാറ് വർഷം പതിനാറ് വർഷം കൊണ്ട് ജൂൺ പതിനാറും ഒന്നും രണ്ടുമാണ് അവിടുത്തെ കളി. അപ്പോൾ ഈ വർഷവും ഞങ്ങൾ അറുപതോളം കുട്ടികളുമായിട്ടാണ് ഈ വർഷം ഞങ്ങൾ എഴുപത് എഴുപത്തിരണ്ട് കുട്ടികളുമായിട്ടാണ് ഈ വർഷം ഞങ്ങൾ പോകുന്നുണ്ട്.
നമസ്തേ. പ്രശസ്തമായ ഓച്ചിറക്കളിയോടനുബന്ധിച്ച് ഈ പ്രവീൺ kalaripayattu അക്കാദമി, കൊല്ലം ജില്ലയിൽ നിന്ന് പ്രവീൺ kalaripayattu അക്കാദമി എന്ന നമ്മുടെ സ്ഥാപനം പതിമൂന്ന് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഈ വർഷവും നമ്മൾ പോകാൻ തയ്യാറെടുപ്പാണ്. ആ, നമുക്കിപ്പം ഏറ്റവും കുഞ്ഞു പ്ര- കുട്ടികൾ മുതൽ വലിയ മുതിർന്ന സീനിയറായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ആ, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആ, പരിശീലനവും അല്ലെങ്കിൽ ഒരു ഓച്ചിറക്കളിയുമാണ് നമ്മൾ നടത്തുന്നത്. ഓച്ചിറക്കളിയും ആ, പിന്നെ kalaripayattu പ്രദർശനവും അന്ന് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ എല്ലാ വർഷത്തെ പോലെ തന്നെ ആയുധ പരി- ആയുധ അഭ്യാസ പ്രകടനവും ഓച്ചിറക്കളിയും kalaripayattu പ്രദർശനവും നമ്മുടെ ഓച്ചിറക്കളിയുടെ അന്ന് നടത്തും. മിഥുനം ഒന്നും രണ്ടും തീയതികളിലാണ് ഓച്ചിറക്കളി നടത്തുന്നത്. നമ്മൾ രണ്ടാം തീയതിയാണ് ഓച്ചിറ ആ, കളി. മിഥുനം രണ്ടാം തീയതിയാണ് നമ്മുടെ കളി ഉണ്ടാകുന്നത്. ഇവർ ഇവർ ആ, ഇവരിന് പതിനാറാം തീയതി, ജൂൺ പതിനാറിനാണ് ഓച്ചിറക്കളി. അപ്പം നമ്മൾ വളരെ വിപുലമായിട്ടുള്ള പരിശീലനവും വിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ആ, ഒന്നുകൂടി. ആ, തീൻ, തിത്തൈ.
തീം താം തിത്തൈ തീം തീം താം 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 തീം തായും തത്ത തിത്തൈ ഇന്തോ താ തിത്തൈ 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 തിത്തത്തി എന്തോ ഇത്തോ താം തീം തായ് തത്ത. പിള്ളേരെ കൂടെ നോക്കണം, പിള്ളേരെ കൂടെ നോക്കണം. ഓടിച്ചെന്ന് പറഞ്ഞാ പോരാ. താ ദ തൈ ഇന്തോ ഇത്തോ തി താ ദ തൈ അടി ഇന്തോ ഇത്തോ തി താ ദ തൈ ഇന്തോ ഇത്തോ തി താ ദ തൈ. മാറ് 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 കയറി. ഇന്തോ ഇത്തോ തി താ ദ തൈ ഇന്തോ ഇത്തോ തി താ ദ തൈ എന്താ തോ തി താ ദ തൈ ഇന്തോ ഇത്തോ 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 തി തോ ഇത്തോ തി താ ദ തൈ ഇന്തോ ഇത്തോ തി താ ദ തൈ ഇന്തോ ഇത്തോ താ ദ തൈ ഇന്തോ ഇത്തോ തി താ ദ തൈ ഇന്തോ ഇത്തോ താ ദ തൈ ഇന്തോ ഇത്തോ തി താ.
മൂടിയ കലുങ്ക് തുറക്കാൻ മന്ത്രിമാർക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നിവേദനം. നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന വിധം സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ച ഇന്റർലോക്കും മതിലും നീക്കം ചെയ്ത് വെള്ളം ഒഴുക്കിവിടാനുള്ള നടപടി ആവശ്യപ്പെട്ട് പെരിനാട് പരിസ്ഥിതി സംരക്ഷണ സമിതി പൊതുമരാമത്ത്, ആരോഗ്യ, തൊഴിൽ മന്ത്രിമാർക്ക് നിവേദനം നൽകി. ചന്ദനത്തോപ്പ് ചക്കാലമുക്കിലാണ് വ്യാപാരി കലുങ്ക് മൂടി ഇന്റർലോക്ക് പാകിയിരിക്കുന്നത്. വെള്ളം ഒഴുകിയെത്തിയിരുന്നിടത്തെ നീർച്ചാലും സ്വകാര്യ വ്യക്തി മതിൽക്കെട്ടി തടഞ്ഞിരിക്കുകയാണ്. ചന്ദനത്തോപ്പ് I T I ഭാഗത്തു നിന്നും റെയിൽവേ പാതയ്ക്കടിയിലൂടെയുള്ള കൾവർട്ട് വഴി ഒഴുകിയെത്തുന്ന വെള്ളം ഈ കലുങ്ക് വഴി ഒഴുകി താഴെ ചാലിലൂടെ പോവുകയായിരുന്നു. നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ ദേശീയപാതയോരത്തെ നിരവധി വീടുകളും I T I ഗേറ്റിന് സമീപത്തെ കടകളിലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. കലുങ്കും ഓടയും ദുരന്ത നിവാരണ നടപടികൾ ഉൾപ്പെടുത്തി തെളിച്ച് നീരൊഴുക്ക് സുഗമമാക്കണമെന്ന് കൺവീനർ എസ് ശശിധരൻ പൊതുമരാമത്ത്, ആരോഗ്യ, തൊഴിൽ മന്ത്രിമാർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യം. ലഹരിമരുന്ന് മോഷണം ആശുപത്രി അധികൃതരും പോലീസും ഒത്തുകളിക്കുന്നു. ഫൈസൽ കുളപ്പാടം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മാരകമായ ലഹരിമരുന്ന് മോഷണം പോയതിൽ പോലീസും ആശുപത്രി അധികൃതരും ഒത്തുകളിക്കുകയാണെന്ന് D C C secretary Faisal Kulappadam. Youth Congress Elampalloor കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മരുന്നുകൾ മോഷണം പോയിട്ട് രണ്ട് ദിവസം പിന്നിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. മെഡിക്കൽ ഓഫീസർ മൊഴി നൽകാൻ തയ്യാറാ തയ്യാറായതോടെ പോലീസെത്തി മൊഴിയെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മോഷണം നടത്തിയത് ആശുപത്രിക്കകത്ത് നിന്നുള്ളവരുടെ സഹായം ഉള്ളതായി സംശയിക്കുന്നതായി ഫൈസൽ കുളപ്പാടം പറഞ്ഞു. അതോടൊപ്പം തന്നെ മരുന്നുകളുടെ സ്റ്റോക്ക് രജിസ്റ്റർ കൃത്രിമം നടന്നതായി സംശയിക്കപ്പെടുന്നു. പരിസര പ്രദേശങ്ങളിൽ ലഹരി ഉപയോഗത്താൽ ചെറുപ്പക്കാർ മരണപ്പെട്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പുറമേ നിന്നും ലഭിക്കാത്ത ലഹരി മരുന്ന് ലഹരി സംഘങ്ങൾക്ക് ലഭ്യമാകുന്നതിന്റെ കണ്ണികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മോഷണം നടത്തി കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ഓഫീസർ മൊഴി കൊടുക്കാൻ വൈകിയത് ദുരൂഹമാണ്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസിം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ vice president Kaushik M Das, K S U സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗോപൻ ഇളമ്പള്ളൂർ, അതുൽ കൃഷ്ണ, പഞ്ചായത്ത് അംഗങ്ങളായ സാം വർഗീസ്, സുരേഷ് ബാബു, അനുജി ലൂക്കോസ്, ഹാഷിം, ബീന, മിനി, ഷിഹാബ്, മണികണ്ഠൻപിള്ള, ജമാലുദ്ദീൻ, വൈ ഷാജഹാൻ, പ്രകാശ് എല്ലുകുഴി, റഹീം, ഉസ്മാൻ, നാസർ കുരീപ്പള്ളി, റിയാസ് ഷരീഫ്, ദുബ ഉബൈദ്, റമീസ് ചെമ്മണ്ണിൽ, അജ്മൽ സെയ്താലി എന്നിവർ പങ്കെടുത്തു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഉള്ളിൽ നിന്നും വളരെയധികം എഫക്റ്റുള്ള മയക്കുമരുന്ന് പോലെയുള്ള മരുന്ന്, അതായത് ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്ന് ഏകദേശം പതിനൊന്ന് ആംബ്യൂളാണ് എന്ന് ഹോസ്പിറ്റലിന്റെ അധികാരിയായിട്ടുള്ള മെഡിക്കൽ ഓഫീസർ പറയുന്നു. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ എട്ട് ആംബ്യൂളാണ് എന്ന് പറയുന്നു. അവിടെയാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു ദുരൂഹമായിട്ടുള്ള ഒരു കാര്യം ഉള്ളത്. കാര്യം കൃത്യമായിട്ട് ഈ മരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റോക്ക് രജിസ്റ്റർ ഇവിടെ സൂചി- സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ ആ സ്റ്റോക്ക് രജിസ്റ്ററിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ആരാണ് മോഷ്ടിച്ചത് എന്നറിയുവാൻ വലിയ കണിയാനെയൊന്നും പോയി കാണേണ്ട ആവശ്യമില്ല. കാര്യം ഈ കള്ളൻ ഈ കപ്പലിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. കാര്യം വളരെ മനോഹരമായിട്ട് അകത്തിരിക്കുന്ന താക്കോല് ഷെൽഫിൽ നിന്നും എടുത്ത് ആ അലമാര വളരെ മനോഹരമായിട്ട് ഒരു പാടും വരാതെ തുറന്നതിന് ശേഷം പ്രത്യേകതരമായിട്ടുള്ള ഈ മയ മയക്കുമരുന്ന്, അതായത് ഫിക്സ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് ദിവസം ബോധം കെട്ട് വേറെ ഒരു ഉന്മാദ ലഹരിയിലേക്ക് ചെറുപ്പക്കാർ പോകുന്നു. ഈ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ മൂന്ന് മൂന്നിലധികം ചെറുപ്പക്കാർ ഇതുപോലെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് മരണപ്പെട്ട സാഹചര്യം നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മരുന്ന് കുത്തിവെച്ച് ലഹരി അധികമാകുമ്പോൾ, ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ, ഈ ഏറ് കളയാതെ വരുമ്പോൾ അത് മരണത്തിലേക്ക്, അറ്റാക്കിലേക്ക് കൊണ്ടെത്തിക്കുകയും അങ്ങനെയുള്ള ദുരവസ്ഥ വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ ഗുരുതര സ്വഭാവമുള്ള ഒരു വിഷയമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ മോഷണം ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് പത്ത് നാൽപ്പത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷവും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പോലീസുമായി സംസാരിച്ചപ്പോൾ രാവിലെ ഒരു മെയിൽ അയച്ചതിന് ഉപരിയായിട്ട് ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അധികാരി എന്ന് പറയുന്ന മെഡിക്കൽ ഓഫീസർ, ആ മെഡിക്കൽ ഓഫീസർ മൊഴി കൊടുക്കുവാൻ തയ്യാറായിട്ടില്ല. കാര്യം.
ജനങ്ങളെ കരുതുന്ന നയം മാതൃകാപരമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. ഇളമ്പള്ളൂർ കാർഷിക വികസന സർവീസ് സംഘം പോലെയുള്ളവരുടെ സാമൂഹ്യ കരുതൽ മാതൃകാപരമാണെന്ന് N K Premachandran M P. സഹകരണ സംഘം സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംഘം പ്രസിഡന്റ് ടി സി വിജയൻ അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A വിദ്യാഭ്യാസ ധനസഹായം വിതരണം ചെയ്തു. സൗജന്യ വൃക്ഷത്തൈ വിതരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനുവും ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എസ് പ്രസന്നകുമാറും ചേർന്ന് നിർവഹിച്ചു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റജി കല്ലമുള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫറൂഖ് നിസാർ, ഇളമ്പള്ളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ, ഗീതാ മുരളീധരൻ, അനിൽകുമാർ, ബിനു ഗോപൻ, മനാഫ്, T C Mohanan, Suparnakumari, Kishore Kumar, C Shailaja എന്നിവർ സംസാരിച്ചു.
ആദരിക്കുന്ന ചടങ്ങാണ്. ഞാൻ ദീർഘമായ വിശദീകരണത്തിനൊന്നും പോകുന്നില്ല, ഒരുപാട് പേർ പ്രസംഗിക്കാനുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരായ വിദ്യാർത്ഥികളോടാണ് എനിക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിയതിൻ്റെ പേരിൽ ഒരുപാട് അവാർഡുകൾ, പുരസ്കാരങ്ങൾ പഞ്ചായത്തും ക്ലബും വായനശാലയും നിങ്ങൾ പഠിച്ച പള്ളിക്കൂടത്തിൽ നിന്നുമൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കിട്ടുന്നത് ഒരു വലിയ അംഗീകാരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ആ അംഗീകാരമെന്ന് പറയുന്നത് കൂടുതൽ കരുത്തോടെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി നിങ്ങൾക്ക് മാറിത്തീരണം. ഒരിക്കലും അതിൽ അഹങ്കാരത്തിൻ്റെ ലെവലേശം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉത്തരവാദ ബോധത്തോടുകൂടി പഠിക്കാനും അതുവഴി നിങ്ങൾക്ക് ലഭിച്ച അംഗീകാരത്തിൻ്റെ തിളക്കം ഭാവിയിൽ വർദ്ധിത ശോഭയോടുകൂടി നിലനിർത്താനും കഴിയുന്നതായിരിക്കണം ഇത്തരത്തിലുള്ള പുരസ്കാര ലബ്ധിയിലൂടെ നിങ്ങൾക്കുണ്ടാകേണ്ടുന്ന മാനസികാവസ്ഥ. കാരണം വിദ്യാർത്ഥികളോടാണ് എനിക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിയതിൻ്റെ പേരിൽ ഒരുപാട് അവാർഡുകൾ, പുരസ്കാരങ്ങൾ പഞ്ചായത്തും ക്ലബും വായനശാലയും നിങ്ങൾ പഠിച്ച പള്ളിക്കൂടത്തിൽ നിന്നുമൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കിട്ടുന്നത് ഒരു വലിയ അംഗീകാരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ആ അംഗീകാരമെന്ന് പറയുന്നത് കൂടുതൽ കരുത്തോടെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി നിങ്ങൾക്ക് മാറിത്തീരണം.
ഒരിക്കലും അതിൽ അഹങ്കാരത്തിന്റെ ലെവലേശം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉത്തരവാദ ബോധത്തോടുകൂടി പഠിക്കാനും അതുവഴി നിങ്ങൾക്ക് ലഭിച്ച അംഗീകാരത്തിന്റെ തിളക്കം ഭാവിയിൽ വർദ്ധിത ശോഭയോടുകൂടി നിലനിർത്താനും കഴിയുന്നതായിരിക്കണം ഇത്തരത്തിലുള്ള പുരസ്കാര ലബ്ധിയിലൂടെ നിങ്ങൾക്കുണ്ടാകേണ്ടുന്ന മാനസികാവസ്ഥ.
പ്രതിഭാ സംഗമവും വിദ്യാർത്ഥികൾക്ക് ആദരവും നടത്തി. പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രതിഭാ സംഗമവും വിദ്യാർത്ഥികൾക്ക് ആദരവും നടത്തി. Elampalloor S N S M H S എസിൽ P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് എം നജീം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജി ഗോപകുമാർ തുടർ പഠന സാധ്യതകളും അവസരങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ പൊളിറ്റിക്കൽ സയൻസ് ഉൾപ്പെടെയുള്ള കോമ്പിനേഷനിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും പൊളിറ്റിക്കൽ സയൻസിൽ ഇരുന്നൂറ് മാർക്കും നേടിയ ജില്ലയിലെ വിദ്യാർത്ഥികളെ എം എൽ എ അനുമോദിച്ചു. ജില്ലാ R D D K Sudha, association secretary G Gopika, Paul Antony, B Anilkumar, B Prasad എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ മേഖല വലിയ വേഗത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യതകളുടെ വലിയൊരു ലോകമാണ് കുട്ടികളുടെ മുമ്പിലുള്ളത്. അവസരങ്ങളുടെ ഒരു വലിയ ലോകമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അവയെക്കുറിച്ച് അറിയുക, ആത്മവിശ്വാസത്തോട്.
ഉണങ്ങിയ മരക്കൊമ്പ് ഭീഷണി. ദേശീയപാതയോരത്തെ മുത്തശ്ശിമാവിന്റെ ഉയരത്തിലുള്ള ഉണങ്ങി നിൽക്കുന്ന മരക്കൊമ്പ് അപകട ഭീഷണി ഉയർത്തുന്നു. ദേശീയപാത മാമൂടിനും ചന്ദനത്തോപ്പിനും ഇടയിലുള്ള പാതയോരത്തെ കൂറ്റൻ മാവിന്റെ ഉണങ്ങിയ കൊമ്പ് എപ്പോഴും താഴേക്ക് പതിക്കാവുന്ന നിലയിലാണ്. ഈ കൊമ്പ് താഴേക്ക് വീണാൽ കൃത്യം ദേശീയപാതയുടെ മധ്യഭാഗത്താണ് പതിക്കുക. എപ്പോഴും തിരക്കുള്ള പാത കൂടിയാണ്. നാട്ടുകാർ ദേശീയപാത അധികൃതരെ പലകുറി വിവരം അറിയിച്ചിട്ടും അവർ അവഗണിക്കും. അംഗനവാടിക്ക് തറക്കല്ലിട്ടു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ചന്ദനത്തോപ്പ് പതിനെട്ടാം വാർഡിലെ നാൽപ്പത്തിനാലാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം P C Vishnunath M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീതകുമാരി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം Pradeep, vice president Sajimol, Arjunan Pillai, Shiju, D C C general secretary K R B Sahajan, Kurippally Saleem, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് കോണിൽ എന്നിവർ പങ്കെടുത്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
മോഹൻലാലിന്റെ സിനിമയിൽ ശ്രീനിവാസനോട് പറഞ്ഞത് ഓരോരുത്തരും ഓരോ സമയമുണ്ട് വിജയ എന്ന് ദാസൻ വിജയനോട് പറയുന്ന പോലെ ഇതിനൊരു സമയമുണ്ട്.
Nattuvattom Varthakal എന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹവും ആദരവുമുണ്ട്. ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ ആറ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഏറ്റവും അവസാനമായി ഞങ്ങൾ റിലീസ് ചെയ്ത സിനിമ സമയമാണ്. ആ സിനിമകളെല്ലാം നിങ്ങൾ യൂട്യൂബിൽ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ സിനിമ ഇന്ന് തന്നെ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മളെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.